കുട്ടമംഗലം നിവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റമളാൻ മാസത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള സൗജന്യ ജീരകക്കഞ്ഞി വിതരണം ആരംഭിച്ചു. റംസാൻ ഒന്ന് മുതൽ മുപ്പത് വരെ നടക്കുന്ന ജീരകക്കഞ്ഞി വിതരണം മഹല്ല് ഖത്തീബ് മുഹമ്മദ് ഷെരീഫ് അഹ്സനി ഉദ്ഘാടനം ചെയ്തു.
അർഹമുറാഹിമായ അള്ളാഹുവെ, ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റഹ്മാനെ. ഈ കഞ്ഞി വിതരണം ഇതിനു വേണ്ടി സഹായിച്ചവർ, സംഘടിപ്പിച്ചവർ, സഹകരിച്ചവർ, അധ്വാനിച്ചവർ എല്ലാവർക്കും വലിയ പ്രതിഫലം നൽകണം റഹ്മാനെ. വിശുദ്ധ റമദാൻ കൊണ്ട് വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തണം അല്ലാ. ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന, കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണം റഹ്മാനെ.
കൂട്ടായ്മ ഭാരവാഹികൾ പങ്കെടുത്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.